എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. LADIES FINGER അഥവാ വെണ്ടയ്ക്ക തോരൻ വയ്ക്കുന്ന ഒരു കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക, അതായത് ഒരു അര കിലോ വെണ്ടയ്ക്ക അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നു. അതിലേക്ക് ചേർക്കാനുള്ള സവോള, പച്ചമുളക്, വെളുത്തുള്ളി ഇവയും ചേർ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഒരു സ്റ്റൗവിലേക്ക് നമ്മളിത് വറക്കാനുള്ള, അതായത് തോരൻ വയ്ക്കാനുള്ള പാത്രം, അതായത് നമ്മുടെ ചട്ടി. ചട്ടിക്ക് ഒരു പ്രത്യേകത ഒത്തിരിയുണ്ട്. ചട്ടി മോഡേൺ ഒരു സിമ്പൽ കൂടിയാണ് ചട്ടിക്കറി. ഹോട്ടലിൽ എവിടെ ചെന്ന് കഴിഞ്ഞാൽ ചട്ടിക്കറിയാണ്. അപ്പം നമ്മൾ ചട്ടിയിൽ വറക്കുന്നു. ഈ ചട്ടിക്കാണെങ്കിൽ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ കൊല്ലം തിരുവനന്തപുരത്തുനിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഈ അവിടെ പൊങ്കാലയുടെ സമയത്ത് വഴിയിൽ നിന്ന് മേടിച്ചതാണ് ചട്ടി. ഇതിനകത്ത് ഇടാനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇതാണ് നമ്മുടെ കയ്യിലുള്ളതാകെ. കൂടുതൽ വേറെ സാധനങ്ങളിതിൻ്റെ ആവശ്യമില്ല. കടുക്, ജീരകം ഇത് വേറെയുണ്ട്. എണ്ണ, ഇതിൻ്റെ ഈ ഈ ഇന്നത്തെ കറിയുടെ പ്രത്യേകത ഈ എണ്ണയാണ്. ഈ എണ്ണ ഞാൻ വാങ്ങുന്നത് ആർ സി എം എന്ന് പറയുന്ന കമ്പനി, കമ്പനിയല്ല കട, ആർ സി എം കടയിൽ നിന്നാണ് ഇത് വാങ്ങുന്നത്. അതിൻ്റെ പ്രത്യേകത, നമ്മൾ എത്ര എണ്ണ വറക്കാൻ ഉപയോഗിക്കുന്നോ അത്ര എണ്ണ മിച്ചം വരും എന്നുള്ളതാണ്. അത് കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഇപ്പം ഞാൻ ഒഴിച്ചിരിക്കുന്ന എണ്ണ അത്രയും മിച്ചം വരുമെന്ന് എനിക്ക് എക്സ്പീരിയൻസ് കൊണ്ടറിയാം. അപ്പം മിച്ചം വന്ന എണ്ണ നമുക്ക് വേറെ കറികൾക്ക് ഉപയോഗിക്കാം. അപ്പം നിങ്ങൾ ചോദിക്കും, റീയൂസ്ഡ് ആയിട്ടുള്ള എണ്ണ ഉപയോഗിക്കാൻ പറ്റുമോ? പക്ഷേ ഈ എണ്ണയ്ക്കൊരു അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അത് അതിൻ്റെ മാനുഫാക്ചേഴ്സ് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്ന അങ്ങനെയാണ്. ഇത് നമുക്ക് റീയൂസ് ചെയ്യാം. കാരണം അതിൻ്റെ ബോയിലിംഗ് പോയിൻറ്റിലുള്ള ഒരു വ്യത്യാസമാണ്. അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ ഞാനിപ്പോൾ പറയുന്നില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ഒരു വീഡിയോ ആകും. ഞാൻ ഉപ്പിട്ട്, അപ്പോൾ ഈ ഉപ്പ് ഇടുന്നതിൻ്റെ ഒരു രഹസ്യമുണ്ട് കേട്ടോ. സബോള നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് കഴിഞ്ഞാൽ അതിലേക്ക് ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ സബോള വഴറ്റിയെടുക്കുന്നതിനുള്ള, അതായത് ഗോൾഡൻ കളർ കളറാകുന്നതിന് വേണ്ടിയിട്ടുള്ള സമയദൈർഘ്യം കുറയും. അതൊരു ഉപ്പ് അവിടെ ഒരു പ്രത്യേക ഒരു കാറ്റലിസ്റ്റ്, അതായത് സഹായിയായിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അത് തന്നെ ഒരു ചേച്ചി പണ്ട് പഠിപ്പിച്ചതാണ്. അന്ന് മുതൽ ഇന്ന് വരെ അത് സത്യമായിട്ട് തുടരുന്നു. അപ്പം നമ്മുടെ ഈ എണ്ണയ്ക്കകത്ത് സവോളയും കൊല്ലൻ മുളകും, അതായത് ഉണക്കമുളകും വെളുത്തുള്ളിയും എല്ലാം വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മൂത്ത് അത് ഗോൾഡൻ കളറായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇട്ടു. ഈ വെണ്ടയ്ക്ക ചുമ്മാ എടുത്ത് തട്ടുകയല്ല ചെയ്യുന്നത്. അത് ഞാൻ വളരെ ക്ലീൻ ചെയ്ത് കഴുകി അതിൻ്റെ അകത്ത് പുഴുവൊന്നുമില്ലെന്ന് കൺഫേം ചെയ്തിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. വളരെ വളരെ കൃത്യമായിട്ട് വിനയത്തോടു കൂടി ഉണ്ടാക്കിയതാണ്. സെൽഫ് യൂസിന് വേണ്ടിയിട്ടാകുമ്പോൾ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റും. ഇതിപ്പം നമ്മളിപ്പം ഷോ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, വീട്ടിലെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുകയാണ്. അത് ഈ ഈ വെണ്ടയ്ക്ക ഇനി വഴറ്റി കഴിയുമ്പോൾ, അതായത് അതിൻ്റെ ഒരു കളറ് ഒരു ബ്ലാക്കിഷ് കളറ് അതിലേക്ക് വരും. പച്ച കളറ് മാറിയിട്ട് വെന്ത് ഉണങ്ങിയതിൻ്റെ ഒരു കളറ് വരും. അപ്പോഴാണ് നമ്മളതിൻ്റെ അകത്ത് പൊടിയും കാര്യങ്ങളൊക്കെ ഇടുന്നത്. പിന്നെ നമ്മൾ വേകുന്നതിന് മുമ്പ് പൊടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പിന്നെ വേവിക്കാൻ പറ്റില്ല, അതായത് ചൂടാക്കാൻ പറ്റില്ല, കരിഞ്ഞു പോകും. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ് അതിൻ്റെ അകത്തുള്ള പൊടിയിടുന്നത്. അപ്പം ഇതിൻ്റെ ഈ കറികളിൽ ഈ തോരൻ അല്ല, ഈ എണ്ണയായിട്ട് ബന്ധപ്പെട്ട ഏത് കറിയിലും സവോള അതിൻ്റെ അത് മറ്റ് ഇൻഗ്രീഡിയൻസും ശരിക്ക് ആ എണ്ണയിൽ വറുത്ത് വരുന്നതാണ് അതിൻ്റെ ഫിനിഷിങ്. ഇപ്പോൾ ഇപ്പോഴും അതായിട്ടില്ല, അതിനകത്ത് കുറച്ച് വർക്കുണ്ട് അതിനകത്ത്. അതിങ്ങനെ ഇപ്പം കണ്ട കളർ മാറി മാറി വരുന്നു. പിന്നെ ഇത് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അത് ഒത്തിരി നേരം നിങ്ങളിരുന്ന് ബോറടിക്കും. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ആ എണ്ണ ഇങ്ങനെ ഞാൻ സ്വല്പം ഊറ്റിയെടുക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിയിടണം. പൊടിയിടുമ്പോൾ നമുക്ക് പൊടിക്കൊരു നനവ് കിട്ടണം. അല്ല ചട്ടിയുടെ പുറത്തിട്ട് പൊടിയിട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകില്ലേ. അപ്പോൾ ആ എണ്ണ ഊറി വരുന്ന എണ്ണയുടെ പുറത്തോട്ടാണ് നമ്മൾ പൊടിയിടുന്നത്. അപ്പോൾ ഈ ഇപ്പോൾ ഇത് സ്റ്റൗ നമ്മൾ ഓഫ് ചെയ്തില്ലെങ്കിൽ അതെല്ലാം കൂടെ കത്തിക്കരിഞ്ഞ് പോകും. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കാണിക്കുകയാണ്, സ്റ്റൗ ഓഫ് ചെയ്തൊന്ന് കൺഫേം ചെയ്യുകയാണ്. കണ്ടോ, ഇപ്പോൾ തീയില്ലവിടെ. അപ്പോൾ എണ്ണ വന്നു. ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ മുളക് പൊടി ഇട്ടു. പിന്നെ നമുക്ക് ഇടാനായിട്ട് വേറൊന്നുമില്ല. ഈ രണ്ട് പൊടികളെ ഇവിടെ ഉപയോഗിക്കുന്നുള്ളൂ. ഏത് കറി വെച്ചാലും എനിക്കിടാനുള്ളത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെയാണ്. ഇത് ഞാൻ വലിയ സ്പെഷ്യലിസ്റ്റോ അല്ലെങ്കിൽ പാചകക്കാരനോ ഒന്നുമല്ല. പാചകം എൻ്റെ ഉപജീവന മാർഗവുമല്ല. ഞാനിങ്ങനെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി കറി വയ്ക്കുന്നുള്ളൂ. അപ്പോൾ ആ എണ്ണ നമുക്ക് മിച്ചം വന്നു. ഈ എണ്ണ നമ്മൾ നേരത്തെ ഒഴിച്ച എണ്ണയുടെ അത്രയും തന്നെ മിച്ചമുണ്ട്. അതാണ് ഈ ഉണ്ട് അത്രയും എണ്ണ നമുക്ക് മിച്ചമുണ്ട്. ഇത് നമുക്ക് വേറൊരു കറി വെക്കാൻ ഉപയോഗിക്കാം. അപ്പോൾ ആദ്യത്തേന് വേറൊരു ചട്ടിയിലോട്ട് മാറ്റിയത് ചെറിയ ചട്ടിയല്ലേ ഇപ്പം. ഇപ്പം രണ്ട് ചട്ടിയുണ്ട് ഇവിടെ എനിക്ക്. വെണ്ടത്തോരൻ്റെ പാചകം ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്. ഇത് കണ്ട എല്ലാവർക്കും ഞാൻ എന്ത് പറയണം, നന്ദി പറയണം. ഇത് വലിയ സഹനമാണ്. ആ സഹനത്തിൽ സഹ സഹകരിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. നമ്മൾ നാളെ വീണ്ടും കാണുന്നു. Good bye.